ഒരു ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഒരു 200 ml കൊള്ളുന്ന കപ്പിന് 2 കപ്പ് മാവ് ഞാനിതുവരെ ഇടഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ഒരു അര കപ്പ് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് ഫൈൻ പീസസ് വേണം. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊന്ന് ഏതെങ്കിലും ഒരു അരിപ്പിലൂടെ ഒന്ന് അരിച്ചിടുന്നതായിരിക്കും നല്ലത്. ഞാൻ കൊക്കോ പൗഡർ ഇടഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഇത് ഡാർക്ക് കൊക്കോ പൗഡറാണ്. അപ്പോൾ അത് ഒരു 2 ഹീപ്ഡ് ടീസ്പൂൺ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക, നല്ല നിറച്ച്. അത് നമുക്കിതിനകത്തൂടെ ഒന്ന് ഇടഞ്ഞിട്ട് കൊടുക്കാം. മിക്കവാറും നമുക്കറിയാം കൊക്കോ പൗഡറെല്ലാം വളരെ ഫൈൻ പീസസ് ആയിരിക്കും. പക്ഷേ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കിട്ടും. ഇതൊക്കെ നല്ല ഒന്നും അതിനകത്ത് എടുക്കാനില്ല, ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തോട്ടിടാൻ പോകുന്നത് നമ്മൾ ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരിച്ചിരി ബേക്കിംഗ് സോഡ, എല്ലാത്തിനും ബേക്കിംഗ് സോഡ വളരെ കുറച്ച് മതി. ഇനി ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് ഒരു ഇച്ചിരി, ഒരു പിഞ്ച് ഉപ്പ് അതും കൂടെ ഇട്ട് നമുക്കിതിനാദ്യം ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ മാവ് നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മറ്റൊരു ഇച്ചിരി വലിയ ബൗളെടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്യാനുള്ള ബൗളെടുത്തിട്ട് ആദ്യം നമുക്കതിനകത്തേക്ക് 2 മുട്ട പൊട്ടിച്ചിടാം. വേണമെങ്കിൽ 3 മുട്ട ഇടാം. ഞാനിപ്പം കുറച്ച് മുട്ടയുള്ളൂ. ചിലർക്കൊക്കെ ഈ മുട്ടയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് 3 ഇട്ടാലും ഈ 2 കപ്പിന് ഓക്കെയാണ്. എന്നിട്ട് ഈ മുട്ടയെ നമുക്ക് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 125 ഗ്രാം ബട്ടർ ഉരുക്കി വെച്ചിട്ടുണ്ട്. ബട്ടർ ഇഷ്ടമല്ലാത്തവർക്ക് നമുക്ക് കുക്കിംഗ് ഓയിൽ എടുത്തോളാം, ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ എടുത്താൽ മതി. ഞാനിപ്പോൾ ബട്ടർ എടുത്തിരിക്കുകയാണ്. ഒരു 125 ഗ്രാമുണ്ട്. അപ്പം നമുക്കതും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് നല്ല ഭംഗിയായിട്ടൊന്ന് അടിച്ചെടുക്കാം.
ഞാനിനി ഇതിലേക്ക് ആ അളന്നെടുത്ത അതേ കപ്പിന് തന്നെ ഇതൊരു മുക്കാൽ കപ്പ് ബ്രൗൺ ഷുഗർ, അത് ഞാൻ പൊടിച്ച് വെച്ചേക്കുന്നു, അത് വിട്ട് കൊടുക്കുവാണ്. പിന്നെ ഒരു കാൽ കപ്പ് നമ്മുടെ സാധാരണ ഷുഗർ. നമുക്കിതൊക്കെ സെയിം സാധാരണ ഷുഗർ ഇട്ടാലും മതി, എല്ലാം ബ്രൗൺ ഷുഗർ ഇട്ടാലും മതി. എന്തായാലും നമ്മളതിട്ട് ഒന്ന് ആദ്യം ഒരു സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇനി ഈ വിസ്കൊന്നും വേണമെന്നില്ല നമുക്ക്. പിന്നെ ഒരു ഹാൻഡ് വിസ്ക് കൊണ്ട്, ഇലക്ട്രിക് വിസ്ക് വേണമെന്നില്ല, ഒരു ഹാൻഡ് വിസ്ക് കൊണ്ട് നമുക്ക് അടിച്ചെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇനി ഞാനിവിടെ ഒരു കപ്പ് പാല് തിളപ്പിച്ച് റൂം ടെമ്പറേച്ചറിലാക്കിയിട്ടുണ്ട്. അത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ മാവ് കുറേശ്ശെയായിട്ട് ഇതിനകത്തോട്ടിട്ട് പിന്നെ പാലും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ആദ്യം കുറച്ച് മാവ് അങ്ങോട്ട് ഇടുവാണ്. എന്നിട്ട് നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ മൊത്തം കുഴച്ചെടുക്കാം. നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇതിനൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. വെള്ളം കുറവാണ് എന്ന് തോന്നുവാണെങ്കിൽ ഒരു ഇച്ചിരി ചെറിയ ചൂടുവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുണ്ട്, ഇത്രയും പോരാ. നമ്മുടെ ചോക്ലേറ്റ് കേക്കിന് നമുക്കൊരു ഇച്ചിരി കൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പാല് തന്നെ ഒഴിച്ചു കൊടുക്കാം, ഇല്ല എങ്കിൽ ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമ്മളങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് ഇച്ചിരി ലൂസ് വേണം. നമ്മളെ പ്ലം കേക്കൊക്കെ പോലെ തിക്കല്ല, കുറച്ചുകൂടെ ഉണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ പൊക്കി ഒഴിക്കുമ്പോഴത്തേക്കും നൂല് പോലെ താഴെ വീഴണം. ആ പാകമാകുമ്പോൾ നമുക്ക് ഇത് എടുത്ത് വെക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് ബൗളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇച്ചിരി ബട്ടർ തൂത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ബട്ടർ പേപ്പറും സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ അങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ ഞാനിതെല്ലാം ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ എയർ ബബിളും ഇതെല്ലാം പോകാനും ഒരിച്ചിരി ഒന്ന് ലെവലാവാനും വേണ്ടിയിട്ട് നമുക്കിതൊന്ന് പതിയെ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഈ എയർ ബബിളുണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് പൊട്ടിച്ച് കളഞ്ഞില്ലെങ്കിൽ അത് നമ്മൾ ഒരു ഷേപ്പ് ഉണ്ടാവില്ല. എന്നിട്ട് നമുക്ക് ഞാനിപ്പം ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു 170 ഡിഗ്രിയിൽ നമുക്കൊരു 35 മിനിറ്റ് വെച്ച് എടുക്കാം. നമ്മുടെ കേക്ക് റെഡിയായിട്ടുണ്ട്. നമുക്കിതിനെ ഇനി ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഞാൻ ബട്ടർ പേപ്പർ വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് ഒന്ന് കമഴ്ത്തി തട്ടിയാൽ മതി.
നമുക്ക് പതിയെ ബട്ടർ പേപ്പർ അങ്ങ് എടുത്ത് കൊടുക്കാം. നമ്മുടെ ചോക്ലേറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള, കൈയൊന്ന് തൊട്ടാൽ തന്നെ താഴ്ന്നു പോകുന്ന നല്ല സൂപ്പർ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള, നമ്മളൊന്ന് തൊട്ടാൽ തന്നെ ഇങ്ങനെ ഞെങ്ങി പോകുന്ന കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്. ഉണ്ടാക്കാനും നമുക്ക് വളരെ എളുപ്പമാണ്. അത്രയും സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. Okay, bye.